സ്വർഗം നിനക്കൊരു മസ്കനായി ലഭിച്ചെങ്കിലേ ഇവിടെന്തു ക്ലേശം സാരമില്ല നിന്നിലേ. ജനമൊക്കെയും തൃണവൽഗണിച്ചാൽ തന്നെയും മനം നൊന്തിടണ്ട തിബുറു തന്നാ പിന്നെയും. ആരൊക്കെ നിന്നെ ദരിദ്രനായി കണ്ടെങ്കിലും കോടീശ്വരൻ നീ തന്നെ എക്കാലത്തിലും. മരണം നിനക്കില്ലാതതിൽ കഴിയുന്നതാ, മനസ്സെപ്പോഴും സന്തോഷമാൽ തിങ്ങുന്നതാ. ധരിക്കാനതിൽ കൊടുക്കുന്ന തുണിയും സുന്ദുസാ, അൽഹംദുലില്ലാ ജീവിതം എന്തന്തസാ. കുടിക്കുന്ന ജലമിൽ ചേർത്തിടും കാഫൂറ, കലരാത്ത തേനൊലിക്കുന്നതാണൻഹാറ. പിഴിയാതെ തന്നൊഴുകുന്നതാ പാലാറ്, പുഴ പോലെ തന്നതിലുണ്ടടോ കള്ളാറ്. അതുമാത്രമല്ലതിലുണ്ട് സൽസബീലേ, തസ്നീമുമുണ്ടത് പോലെയും പല നീലേ. തിരുമുസ്തഫ നബിക്കുള്ള ഹൗളുൽ കൗസറ, കുടിക്കുന്ന രസമെന്താണതിൽ നിന്നക്സറ. പുറത്തുള്ള മണ്ണും ചരലിമിസ്കും ജൗഹറ, പിന്നെന്തു പറയാനാ ഹബീബേ ഉള്ളറ. കൊതിക്കുന്ന പഴമടുക്കുന്നതാ കയറണ്ട, പറിച്ചാലുടൻ മുളക്കുന്നതാ കുറയണ്ട. അതിലുണ്ട് മുന്തിരിത്തോട്ടവും റുമ്മാനും, രസമുള്ളതാ കദളിപ്പഴം തിന്നാനും. ഖിദ്മത്തിനായി കാണാമതിൽ ചില കുട്ടികൾ, കാഴ്ചക്കു തോന്നും നല്ല കൗതുകമുത്തുകൾ. അസുഖങ്ങളില്ലാതെപ്പോഴും ആരോഗ്യമാ, അസ്വാജുമൊത്തിട്ടെപ്പോഴും ഉല്ലാസമാ. കിളക്കണ്ട പൂട്ടണ്ട വയിൽ കൊള്ളണ്ട, നിനക്കുള്ളതൊന്നും തന്നെ നീ അറിയണ്ട.
ഹൂറുൽ ഹിസാനടുത്തെപ്പോഴും ഇരിപ്പുണ്ട്. താരാട്ടു പാടാൻ തോഴികൾ പലരുണ്ട്. കൈമുട്ടുവാൻ ചില ദാസികൾ വരവുണ്ട്. കടക്കണ്ണു കൊണ്ടൊരു നോട്ടവും ചരിച്ചുണ്ട്. സുഖിപ്പിക്കുവാൻ പല പാട്ടുകൾ അവർക്കുണ്ട്. രസിപ്പിക്കുവാനിരുമാറുകൾ നിലയുണ്ട്. ചാഞ്ഞും ചെരിഞ്ഞും ചുറ്റിലും നടപ്പുണ്ട്. മിസ്കിന്റെ കുന്നിൽ കൂട്ടമായി കളിയുണ്ട്. മണിമേടകൾ കാണാനതിൽ പെരുത്തുണ്ട്. യാക്കൂത്തിനാൽ പല ഭിത്തികൾ അതിലുണ്ട്. അൻവാറിനാൽ ചില കുബ്ബകൾ അതിലുണ്ട്. ആരും തൊടാത്ത അബ്കാർ അതിനകത്തുണ്ട്. മാരന്റെ പേരിരുമാറിടക്കെഴുത്തുണ്ട്. മന്നാന്റെ പേരും ഒന്നതിനടുത്തുണ്ട്. അതിരറ്റ ഹുബ്ബസ് വാജിനോടവർക്കുണ്ട്. യാക്കൂത്ത് മർജാനോട് തശ്ബീഹുണ്ട്. മലിനങ്ങളില്ല ശുദ്ധി എപ്പോഴുമുണ്ട്. മണവസ്തു പൂശാതെപ്പോഴും മണമുണ്ട്. മിന്നിത്തിളങ്ങും സ്വർഗവും ചിരികൊണ്ട്. ചുണ്ടിന്റെ വെളിയിൽ പല്ലു കണ്ടത് കൊണ്ട്. ജിബ്രീല് പോലും അമ്പരന്നിട്ടുണ്ട്. അവർക്കുള്ള മുൻപല്ലിന്റെ ലങ്കൽ കണ്ട്. തലയിൽ ധരിക്കാൻ ഒരു ഖിമാർ അവർക്കുണ്ട്. ഈ ഭവനമേക്കാൾ ഖൈറതാണെന്നുണ്ട്. മോഹിച്ചതെത്തുന്നുണ്ട് ഫോൺ വിളിക്കണ്ട. ഒലിക്കുന്ന നീരടുത്തുണ്ട് സ്ക്രൂ തിരിക്കണ്ട. പറക്കും ശരീരത്തിലുണ്ട് കാറെടുക്കണ്ട. നീ കരുതിയാൽ മതി പാറുമേ പറയണ്ട. വിളമ്പണ്ട നീ അതിൽ പാചകം ചെയ്യണ്ട. കുൻ എന്ന സ്വിച്ചതിനൊക്കെയുണ്ടത് കൊണ്ട.
കാലപ്പഴക്കം കൊണ്ട് നീ നരക്കണ്ട, 33-ലൊരിക്കലും കവിയണ്ട. ഉറക്കത്തിനായി സമയം അതിൽ കളയണ്ട, മൗത്തിന്റെ ഹായത്തിനാൽ അതിൽ ഉറങ്ങണ്ട. നിനക്കുള്ള ഭവനം എവിടെയും തെരയണ്ട, ഖസറിന്റെ മുന്നിൽ പേര് നോക്കറക്കണ്ട. അതിനുള്ള ബാബ് തുറക്കുവാൻ പറയണ്ട, അതിരറ്റ സ്വാഗതമരുളലുണ്ടതു കൊണ്ടാ. ഖുർആൻ ഇതെല്ലാം വ്യക്തമായി പറയുന്നതാ, പല ഭാഗമിൽ നീ നോക്കിയാൽ കാണുന്നതാ. അത് കണ്ടു പോയാൽ സമ്മതിക്കും പൊന്നേ, യഥാർത്ഥമായൊരു രാജസദസ്സിതു തന്നെ. നോക്കാം നിനക്കിത് ഹൽ അതാ സൂറത്തതിൽ കാണുന്നതാ മുൽക്കൻ കബീറ എന്നതിൽ. റബ്ബിന്റെ തൗഫീഖാൽ ഇതെല്ലാം തന്നെ ലഭിക്കുന്നതാണവനിഷ്ടമായാൽ നിന്നെ. മണിയില്ല റബ്ബേ വാങ്ങുവാനാ വീട്, കൊതിയുണ്ട് വല്ലാതെപ്പോഴും അതിനോട്. അതിലേക്കു നീയൊരു പാസ് താമന്നാനേ, അത് നിന്റെ പക്കൽ മാത്രമാ ഹന്നാനേ. സൗജന്യമായി ഇതു നീ കബൂൽ ചെയ്യണമേ, ഇത് സ്വാലിഹാത്തിൽ സയ്യിദി ചേർക്കണമേ. മൗത്തിന്റെ സമയം മുഅ്മിനായി മരിപ്പിക്കണേ, സമയം ഷഹാദത്തെന്ന നിധിയും നൽകണേ. ഗുണം ചെയ്യണേ നബിക്കെപ്പോഴും നീ കോനേ, അസ്വഹാബികൾക്കും ആലിനും റഹ്മാനേ.